ഹായ് കൂട്ടുകാരെ, ഒരു കടല പായസം വെച്ച് കുടിക്കണമെന്ന് മഴയായപ്പോൾ തോന്നി. അതിനായിട്ട് ഞാൻ ആദ്യം തേങ്ങ തിരികെ എടുക്കാൻ പോവുകയാണ്. ആദ്യത്തെ നമ്മുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് തേങ്ങ തിരുമുക എന്ന് പറയുന്നത് തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയാണ്. തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി ഞാൻ 2 തേങ്ങ നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാലെടുക്കാൻ വേണ്ടി ആദ്യം ഇവിടെ ക്ലീൻ ചെയ്യാം. ഹായ് കൂട്ടുകാരെ, ഇനി നമുക്ക് തേങ്ങ മിക്സിയിലൊന്ന് അരച്ച് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. അതിന് ഞാൻ മിക്സിയുടെ ഒരു ജാറിലേക്ക് തേങ്ങ മാറ്റിയിട്ടുണ്ട്. പിന്നെ കടലപ്പരിപ്പ് നന്നായിട്ട് കഴുകി വച്ചിട്ടുണ്ട്. ഇനി അത് ചൂടുവെള്ളത്തിലൂടെ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. അതിനുള്ള വെള്ളം തിളപ്പിക്കാനായി വച്ചിട്ടുണ്ട്. ചവ്വരി കുതിർക്കാനായി വച്ചിട്ടുണ്ട്. ശർക്കര നമുക്ക് ഉരുക്കിയെടുക്കണം. അതിൽ എന്തെങ്കിലുമൊക്കെ പൊടിയും പൊട്ടുമൊക്കെ ഉള്ളത് നമുക്ക് മണ്ണൊക്കെ കാണും ചിലപ്പോൾ. അതുകൊണ്ട് അത് അരിച്ച് ഉരുക്കിയെടുക്കാനായി സ്റ്റൗവിൽ തീ കുറച്ച് വച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലും ഇത് രണ്ടാം പാലുമാണ്. ചൂടുവെള്ളം നന്നായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം അര കിലോ കൂടുതലുണ്ട്. ഏകദേശം 3/4 കിലോ അടുപ്പിച്ച് കടലപ്പരിപ്പുണ്ട്. അതൊന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഓഫ് ചെയ്ത ശേഷം, വെള്ളം തിളച്ച് ഓഫ് ചെയ്ത ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരി ഏകദേശം കുതിർന്ന് വന്നിട്ടുണ്ട്. ശർക്കര പാനി ഏകദേശം ശർക്കരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചൂടുവെള്ളത്തിലൂടെ കടല ഒന്ന് കഴുകിയെടുക്കുമ്പോൾ കടലയുടെ ഒരു ബാഡ് സ്മെല്ലൊക്കെ അങ്ങ് നമുക്ക് മാറിക്കിട്ടും. ഒരു 5 മിനിറ്റ് ഇങ്ങനെ നമുക്ക് ഒരു തവ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കാം. അപ്പം നന്നായിട്ടിത് ഇതിൻ്റെ സ്മെല്ലെല്ലാം നമുക്ക് മാറിക്കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ കടലപ്പരിപ്പ് നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കഴുകി ഊറ്റിയെടുത്ത് വച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കടായി അടുപ്പിൽ വച്ചിട്ടുണ്ട്. തീ കുറച്ച് അതിലേക്ക് ഞാൻ അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നു. അല്പം നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെന്നല്ല, ഒന്ന് നെയ്യിൽ വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കടലപ്പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഭയങ്കരമായ ഒരു രുചി ഇതിനുണ്ടാകുന്നതാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
കടല ഞാൻ നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നെയ്യിൽ വഴറ്റിയെടുത്ത കടല ഞാൻ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം തേങ്ങാപ്പാൽ ഉപയോഗിച്ച് അല്പം വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒന്നാം പാൽ ചേർത്താണ് ഞാൻ ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ കടല കുക്കറിലേക്ക് മാറ്റി സ്റ്റൗവിലേക്ക് വച്ചിട്ടുണ്ട്. നമ്മുടെ കുതിർത്തെടുത്ത ചവ്വരി വേവാനായിട്ട് അതും ഒരു അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം ഞാൻ കടായി വീണ്ടും അടുപ്പത്ത് വെച്ച് അല്പം നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു അരമുറി കൊട്ടത്തേങ്ങ മതിയായിരുന്നു. അത് പിന്നെ ഫ്രിഡ്ജിലിരുന്നാൽ പിന്നെ ശരിയാവില്ല. അതുകൊണ്ട് ഒന്ന് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. പായസത്തിൻ്റെ ഹൈലൈറ്റാണ് നമ്മുടെ കൊട്ടത്തേങ്ങ. ഉണക്കത്തേങ്ങ ഉള്ളവർ അതെടുത്താലും മതി. എനിക്ക് കൊട്ടത്തേങ്ങ ഞാൻ കിട്ടുമ്പോൾ സ്റ്റോക്ക് ഇട്ടേക്കും. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് പൊതിച്ചെടുത്തതാണ്. അതുകൊണ്ട് അത് മുഴുവനായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഈ സമയം എൻ്റെ ചവ്വരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് തണുക്കാനായി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിലേക്ക് തണുക്കാനായി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ആവി പോയിട്ടുണ്ട്. കുക്കർ തുറക്കാം. നമ്മുടെ കടലപ്പരിപ്പ് രണ്ടാം തേങ്ങാപ്പാൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു കട്ടിയുള്ളൊരു തവ ഉപയോഗിച്ച് നന്നായിട്ട് ഇത് ഉടച്ചെടുക്കാം. ഫുള്ള് ഇത് ഞാൻ കടലപ്പായസം വയ്ക്കുമ്പോൾ കടല ഫുള്ള് ഉടച്ചെടുക്കില്ല. ഇവിടെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും മക്കൾക്കുമൊക്കെ ഇടയ്ക്ക് കടിക്കാൻ കിട്ടണം. അതുകൊണ്ട് കുറച്ചൊന്ന് ഉടച്ചെടുക്കും, കുറച്ചൊക്കെ മുഴുവനായിട്ട് കിടക്കുകയും ചെയ്യും. ആ ഒരു പരുവത്തിലാണ് ഞാൻ ഉടച്ചെടുക്കുന്നത്. ഞാൻ നന്നായിട്ട് തന്നെ തവി ഉപയോഗിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടായി അടുപ്പത്ത് വെച്ച് ഈ കടല നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കടല നന്നായിട്ട് ഉടച്ചെടുത്തത് ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ ചേർത്തിട്ട് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പാനി നന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഈ സമയം ഞാൻ ചവ്വരി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പായസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളയ്ക്കണം, തിളപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ പാടില്ല. ഒന്ന് നന്നായിട്ട് ചൂടായി ചെറുതായിട്ട് തിള തുടങ്ങുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് തിളച്ച് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ പാടില്ല, നമ്മൾ രണ്ടാം പാൽ ചേർത്തത് കൊണ്ട്. ഇനി നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരുന്ന കാഷ്യൂനട്ട്, ഉണക്കമുന്തിരി, തേങ്ങ, ഉണക്ക തേങ്ങ അരിഞ്ഞ് വറുത്തെടുത്ത് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ കൂടെ അല്പം ഏലക്കാപ്പൊടി കൂടെ ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ കൂട്ടുകാരെ. എന്നാലേ ഞാനിടുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ബൈ ബൈ കൂട്ടുകാരെ.